വണ്ടൂർ ഉപജില്ലാ കലോത്സവ നഗരിയിൽ കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് നമ്മോടൊപ്പം ഒരു കൊച്ചു അതിഥി ചേരുന്നുണ്ട്. ഹായ്.
ഹായ്.
എന്താ വിശേഷം?
നല്ല വിശേഷം.
സുഖല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചോ? നല്ല ക്ഷീണമുണ്ടോ അതോ സന്തോഷമുണ്ടോ?
സന്തോഷം.
എന്താന്ന് വെച്ചാല് ഇന്ന് ഏതൊക്കെ മത്സരങ്ങളാണ് ഉണ്ടായിരുന്നത്?
ഭരതനാട്യം.
പിന്നെ ഇന്നലെ ഏതായിരുന്നു?
നാടോടി നൃത്തം.
രണ്ട് മത്സരങ്ങളിലാണ് ഈ കൊച്ചുമിടുക്കി മാറ്റി വെച്ചിട്ടുള്ളത്. ഇന്ന് നടന്നത് എന്ന് ഭരതനാട്യം. ഭരതനാട്യത്തിന് ഏതാ ഗ്രേഡ് കിട്ടിയത്?
A.
ഏത്?
A grade.
A grade. First A grade ആണോ? Second A grade. Okay. ഇന്നലെ നടന്ന നാടോടി നൃത്തത്തിനോ?
A grade.
First A grade. LP വിഭാഗമാണ്. എവിടെ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
വാണിയമ്പലം CKGLPS.
ഞാൻ പേര് ചോദിക്കാൻ വിട്ടുപോയി. എന്താ പേര്?
ആരാധ്യ ടി.
ആരാധ്യ. ആരാധ്യ, ആരാ ഈ ഡാൻസ്, പിന്നെ ഭരതനാട്യം, അതുപോലെ തന്നെ നാടോടി നൃത്തമൊക്കെ പഠിപ്പിക്കുന്ന ആരാ?
വാണിയമ്പലം കലാക്ഷേത്രയിലെ പ്രീത ടീച്ചർ.
ടീച്ചറാണ്, വിദ്യ ടീച്ചറാണ്. ടീച്ചർ ഉണ്ടോ കൂടെ? ഇതാരാ? അമ്മയാണോ? വാ. അമ്മയാണോ? പേരെന്താണ്?
സുനേന.
അപ്പൊ മോൾ എത്ര കാലായി പിന്നെ ഭരതനാട്യം പിന്നെ ഇതൊക്കെ പഠിക്കുന്നത്, ക്ലാസിക്കൽ ഡാൻസ്?
3 കൊല്ലം.
3 വർഷമായി. പിന്നെ ഈ അമ്മയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അമ്മന്റെ സപ്പോർട്ട് ഞങ്ങൾ കണ്ടിരുന്നു. അമ്മ വേദിക്ക് മുന്നിൽ നിന്നിട്ട് ഭയങ്കര എക്സൈറ്റിംഗ്. എങ്ങനെ മോളെ പ്രകടനം എങ്ങനെ?
നന്നായിരുന്നു. അവളെ മാക്സിമം അവള് ചെയ്തിട്ടുണ്ട്. രണ്ട് പെർഫോമൻസും നന്നായിരുന്നു. പക്ഷെ ഭരതനാട്യം ആദ്യമായിട്ടാണ് ചെയ്യണത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ സെക്കൻഡ് എ ഗ്രേഡ് കിട്ടി. ഇന്നലെ നല്ല ടൈറ്റ് ആയിരുന്നു. 43 കുട്ടികള് മാറ്റിവെച്ചു. അതില് ഒന്നാം സ്ഥാനം ലഭിച്ചു. വളരെ സന്തോഷം.
നാടോടി നൃത്തത്തിനും കിട്ടില്ല.
നാടോടി നൃത്തം ഒന്നാം സ്ഥാനം.
ഇവർക്ക് ജില്ലയിലേക്ക് പോകാൻ പറ്റില്ല.
ഇല്ല, ഇവർക്ക് ഇതാണ് ഇവരുടെ
ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
3.
മൂന്നില്. അപ്പൊ ഇനി നാലിലും ജില്ല, പിന്നെ സബ് ജില്ല വരെ വരാം അല്ലേ? അത് കഴിഞ്ഞിട്ടോ? നാലാം ക്ലാസ് കഴിഞ്ഞ് അഞ്ചാം ക്ലാസ്സിൽ വരുമ്പോ UP-യിലായി. അപ്പോഴോ?
ജില്ല.
അപ്പൊ ജില്ല പോണ്ടേ? പോലെ. ഓക്കെ. അപ്പൊ ജില്ലയിൽ സന്തോഷാവൂലേ? അപ്പൊ വേഗം നാലാം ക്ലാസ് ഒക്കെ വേഗം കഴിയട്ടെ കേട്ടോ. ഓക്കെ. അപ്പൊ കൊച്ചുമിടുക്കിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരെയാണ്. പേര് ആരാധ്യ അല്ലെ? ആരാധ്യ വലിയൊരു കലാതിലകമായി മാറട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതുപോലെ തന്നെ ഈ അഞ്ചാം ക്ലാസ്സിലൊന്നും കഴിഞ്ഞാൽ പോരെ, ഇനി +2 ഒക്കെ വരെ ഇതേമാതിരി കലോത്സവങ്ങളുണ്ട് കേട്ടോ. അപ്പോ എല്ലാവിധ ഭാവുകങ്ങളും നേരെയാണ്. അപ്പൊ ഈ ആരാധ്യക്ക് പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്, അതുപോലെ തന്നെ ഡാൻസ് പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്, അതുപോലെ രക്ഷിതാക്കളുണ്ട്. എല്ലാവരും നല്ല പിന്തുണയാണ് നൽകുന്നത്. മികച്ച പ്രകടനങ്ങൾ എല്ലാ വേദിയിലും കാഴ്ചവെക്കാൻ കഴിയട്ടെ. എല്ലായിടത്തും മികവുറ്റ പ്രകടനം എല്ലാ നിലയിലും മുൻനിരയിലെത്താൻ കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്. Thank you.